രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെയാണ് സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞു. നീല വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായി പറയുന്നത്. നീല റേഷൻ കാർഡിന് മെയ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ്. റേഷൻ കാർഡിലെ അരിക്ക് നാല് രൂപയാണ് നൽകേണ്ടത്. ഇതുകൂടാതെ ഒരു രൂപ സെസ്സും നൽകേണ്ടതുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയാണ് ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണത്. ഒരു രൂപ സെസ്സും കൂടി ചേർത്താണ് വില വരിക. ഈ കുറഞ്ഞ സാധനങ്ങൾ മാത്രമാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന കെ റൈസ്, പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഇവ എല്ലാ ആളുകളും കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, നീല റേഷൻ കാർഡിലെ കാർഡിലെ ഓരോ അംഗത്തിനുമാണ് റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നത്. ഈ വിഹിതങ്ങൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ റേഷൻ കാർഡിൽ ഉൾപ്പെടാത്ത കുട്ടികളെ റേഷൻ കാർഡിലേക്ക് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുന്നത് സ്കോളർഷിപ്പും മറ്റു കാര്യങ്ങളും ആവശ്യമായി വരുമ്പോഴാണ്. എന്നാൽ നമുക്ക് ലഭിക്കുന്ന അരി വിഹിതം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ആദ്യം അവരുടെ പേരിലുള്ള ആധാർ കാർഡ് എടുക്കുകയും അവരെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുകയും വേണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മുൻഗണന റേഷൻ കാർഡിനുള്ള അപേക്ഷയുടേതാണ്. ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ അത് എല്ലാ മാസവും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുന്ന ചില വിഭാഗങ്ങളുണ്ട്. അത് കിഡ്നി രോഗം, ക്യാൻസർ രോഗം പോലുള്ള മാരക അസുഖം ഉള്ള ആളുകൾക്ക് അവരുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ അവർക്ക് മുൻഗണനാ ചികിത്സാ സഹായങ്ങൾ ലഭ്യമാകും. അതിന് അവർക്ക് ബി പി എൽ റേഷൻ കാർഡിന്റെ ആവശ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്ക് ഓഫ്ലൈനായി സപ്ലൈ ഓഫീസിലൂടെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയും. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയാണ് ഇതിന് സാധിക്കുക. അതേസമയം രോഗങ്ങളൊന്നും ഇല്ലാത്ത മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ടാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. ഡിസംബർ പതിനഞ്ച് വരെ ഇങ്ങനെയൊരു അവസരം ഉണ്ടായിരുന്നു. അതിനുശേഷം മുൻഗണനാ റേഷൻ കാർഡ് കുറെ ആളുകൾക്ക് വിതരണം ചെയ്തു. എഴുപത്തിരണ്ടായിരത്തോളം ആളുകളെ മുൻഗണനാ അർഹതാ പട്ടികയിൽ ഉൾപ്പെടുത്തി എങ്കിലും അൻപതിനായിരത്തോളം ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് നൽകിയത്. അതിന് ഒഴിവുകൾ ഇല്ലാത്തതുകൊണ്ടാണ് ബാക്കിയുള്ള ആളുകളെ മാറ്റി നിർത്തിയത്. ഇനി ആ ഒഴിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന, അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള തിരിച്ചേൽപ്പിക്കലെല്ലാം കഴിഞ്ഞാൽ വീണ്ടും ആ ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് നൽകും. മാത്രമല്ല, ഇനിയും ഒഴിവുകൾ വരുന്ന സമയത്ത് അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മുടെ ചാനലിലൂടെ തന്നെ കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കുന്നതുമാണ്. അങ്ങനെയുള്ള സമയത്ത് അർഹരായിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. സൗജന്യ അരിയും ഭക്ഷ്യധാന്യവും മാത്രമല്ല, മറ്റ് സർക്കാർ സഹായ പദ്ധതികളും ആദ്യം ലഭിക്കുക മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്കാണ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആളുകൾക്ക് ഇതിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിക്കുമ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഒരു സമയങ്ങളെല്ലാം വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കാറുണ്ട്. ഇനിയും അത് അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ ചാനൽ എല്ലാ അപ്ഡേറ്റുകളും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. അൻപതിനായിരത്തോളം ആളുകൾക്ക് പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡ് ലഭിച്ചു. അവരെല്ലാം ഇതുവരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. ആ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാം Mustering പൂർത്തീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കൊന്നും Mustering ചെയ്യേണ്ടതില്ല. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് Mustering ചെയ്യേണ്ടതുള്ളത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർ Mustering ചെയ്യണമെന്ന് സർക്കാർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.